14 UEFA champions league കിരീടങ്ങൾ, 35 ലാലീഗ കിരീടങ്ങൾ, 13 സ്പാനിഷ് സൂപ്പർ കപ്പുകൾ, 5 ക്ലബ് വേൾഡ് കപ്പുകൾ, അങ്ങനെ തുടങ്ങുന്ന ഒട്ടനവധി നേട്ടങ്ങളുണ്ട്. എതിരാളികൾ പോലും അംഗീകരിച്ചു കൊടുക്കുന്ന പോരാട്ടവീര്യം, തലക്കടിച്ച് വീഴ്ത്തിയാലും വാലിൽ നിന്നും ജീവനെടുത്ത് അടിച്ചവൻ്റെ തലക്ക് തന്നെ കൊടുക്കുന്ന ശൗര്യം, ആരാധകരെ ഒരു മായാലോകത്തേക്കെത്തിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ സമ്മാനിക്കുന്ന കുറേ മായാജാലക്കാരുടെ പട. വർണ്ണിക്കാൻ നിന്നാൽ വാക്കുകൾ തികയാതെ വരും. This team name is Realmadride. Club ഫുട്ബോളിലെ ഒരേ ഒരു രാജാക്കന്മാർ. സാന്റിയാഗോ ബെർണാബിയോ എന്ന മഹാരഥൻ്റെ കാലുകളിൽ നിന്നും തുടങ്ങിയ തേരോട്ടം ഇന്ന് ലോക ഫുട്ബോളിൻ്റെ മുൻനിര യൂത്തന്മാരുടെ കാലുകളിൽ തിളങ്ങി നിൽക്കുന്നുണ്ട്. ലോസ് ബ്ലാങ്കോസിൻ്റെ അസ്തമയം കാണണമെങ്കിൽ കാത്തിരുന്നവർ മരിക്കേണ്ടി വരും. അതല്ലാതെ നിവർത്തിയില്ല. കാരണം ഇതിനേക്കാൾ മികച്ച ഒരു ടീം ലോകത്തില്ല. പലരുടെയും പേരുകൾ വാഴ്ത്തപ്പെടുമ്പോൾ രണ്ട് രീതിയിൽ തരംതിരിക്കാറുണ്ട്. അതെ, പ്രൈം സിറ്റുവേഷനും കറണ്ട് സിറ്റുവേഷനും. എന്നാൽ ഈ തൂവെള്ള ജേഴ്സിയിൽ അന്നും ഇന്നും എന്നും പറയാനുള്ളത് ഒരു കഥ മാത്രമാണ്. അവരൊന്നിൽ അവശേഷിച്ചവരാണ്. 2018 എന്ന വർഷത്തിൻ്റെ വീരഗാഥ പാടിപ്പറഞ്ഞ് അവസാനിച്ച് നിർത്തുമ്പോൾ പല പേരുകളും മായ്ഞ്ഞു പോയിരുന്നു. സിദാന്റെ വിടവാങ്ങലും കൂടെ റോണോയുടെ പടിയിറക്കവും പ്രഖ്യാപിച്ചപ്പോൾ മാഡ്രിഡിൻ്റെ വസന്തകാലം കൊഴിഞ്ഞു പോകുമോ എന്ന് പലരും ചിന്തിച്ചു തുടങ്ങി. എന്നാൽ അങ്ങനെ ചിന്തിച്ചവർക്ക് തെറ്റുപറ്റി. കാരണം ആർക്കുമൊന്നും ചിന്തിക്കാൻ കഴിയാത്തതാണ് Realmadride എന്ന ക്ലബിൻ്റെ ശൈലി. ഫ്ലോറന്റീനോ പെരസ് എന്ന ചാണക്യൻ്റെ അവസാനത്തെ വാക്ക് ഉരവിട്ട് കഴിയുമ്പോൾ എതിരാളികൾ പോലും ഒന്ന് വിറച്ചിരിക്കും. അതിൻ്റെ കാരണം കഴിഞ്ഞുപോയ ഒരു ടീമിനേക്കാൾ വലിയ ഊർജങ്ങൾ കൈവരിച്ച മറ്റൊരു ടീമിനെയായിരിക്കും അടുത്ത സീസണിൽ അയാൾ കൊണ്ടുവരാൻ പോകുന്നത്. ലോകത്ത് ഇത്രയും ഭംഗിയുള്ള മറ്റൊരു ടീമുണ്ടോ എന്നത് സംശയമാണ്. ഇത്രയും ബലമുള്ള മറ്റൊരു ടീമുണ്ടോ എന്നതും സംശയമാണ്. ചരിത്രങ്ങളുടെ പുസ്തകങ്ങളിൽ ഒരുപോലെ മുദ്ര പതിപ്പിച്ചു കൊടുത്ത ഒരു ടീമാണത്. നേട്ടങ്ങളുടെ പട്ടികയിലും അതുപോലെ തന്നെ. സാക്ഷാൽ Realmadride ഇന്നിൻ്റെ വേദിയിൽ UCLൻ്റെ കിരീട തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ലാലിഗയിൽ തൊട്ടുപിറകിലൊന്നും ആരെയും കാണുന്നില്ല. പ്രതികാരക്കോട്ടകൾ തകർത്തെറിഞ്ഞ് കിരീടത്തിനായി UCLൻ്റെ ഫൈനൽ വാതിൽക്കൽ എത്താനിരിക്കുകയാണ്. വിനിയും റോഡ്രിഗോയും ജൂഡ് ബെല്ലിംഗ്ഹാമും തുടങ്ങുന്ന യുവനിര മുന്നിൽ തന്നെയുണ്ട്. റൂഡിഗറും കർവഹാളും നാച്ചോയും അടങ്ങുന്ന ഡിഫൻസ് നിരയും. മധ്യനിരയിൽ അസാമാന്യ കരുത്ത് തന്നെയാണ് റിയൽ മാഡ്രിഡിന്. ലോക ഫുട്ബോളിലെ മിഡ്ഫീൽഡ് ഗോട്ടുകളായ ലൂക്കാ മോഡ്രിച്ചും ടോണിയും നിറഞ്ഞാടുന്നു. കൂടെ ഫെഡെ വാൽവർദെ എന്ന മിസൈൽ വീക്ഷകനും. എന്തൊരു ടീമാണിത്! ഭയപ്പാടുകൾ നിറക്കാൻ ഇത് തന്നെ ധാരാളമാണ്. പണ്ടാരോ പറഞ്ഞതുപോലെ വിജയിക്കാൻ വേണ്ടി മാത്രം തുനിഞ്ഞിറങ്ങിയ ഒരു ടീം തന്നെ. The team name is Realmadride.